ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ ശ്രീനിവാസൻ ഇതൊക്കെ വായിക്കുകയാണ്. വേദ അയച്ച വക്കീൽ നോട്ടീസ് ദേഷ്യത്തോട് അത് മടക്കി ചുരുട്ടി അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. എന്തായാലും വേദ തനിക്കെതിരെ ഒന്നും ചെയ്യാറായിട്ടില്ല എന്ന് തന്നെയാണ് ശ്രീനിവാസൻ പറയുന്നത്. ഭാര്യ ചോദിച്ചു, എന്താ ഉണ്ടായത്? ആ, എടുത്ത് വായിച്ചു നോക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മാർക്കറ്റ് നടന്ന കലാപത്തിൻ്റെയും മരണങ്ങളുടെയും ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടു നിൽക്കുകയും ഉചിതമായ നഷ്ടപരിഹാരം കൊടുക്കുകയും വേണത്രേ. ശ്രീധരൻ തേറാട്ടിന് വേണ്ടി വേദയുടെ വക്കീൽ നോട്ടീസ്. അപ്പൊ പുളിക്കൻ പറഞ്ഞു, ഇത് വേദയുടെ കളി തന്നെയാ. ആ തേറാട്ടിനെ രംഗത്തിറക്കി ഇതുപോലും വേദയാണോന്ന് എനിക്ക് സംശയമുണ്ട്. എല്ലാ കാലത്തും എനിക്ക് ആ കുട്ടിയെ സംശയം ഉണ്ടായിരുന്നു. പക്ഷേ വിക്രം ഇവിടുത്തെ പ്രധാനപ്പെട്ട ആളായതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല എന്നേ ഉള്ളൂ എന്ന് പുളിക്കൻ. അയാൾ എസ് പിക്ക് പരാതി കൊടുത്തതല്ലേ എന്ന് സുധ ചോദിച്ചപ്പോൾ അത് ഫലവത്താക്കില്ല എന്ന് മനസ്സിലായിട്ടായിരിക്കും ഇങ്ങനൊരു നോട്ടീസ്. അങ്ങനെ ഒരു അവസരം വന്നപ്പോൾ അവൾ മുതലെടുക്കുകയാണല്ലേ എന്ന് സുധ ചോദിച്ചപ്പോൾ വിക്രത്തെ എന്നിൽ നിന്ന് മാറ്റിക്കൊണ്ടു പോകാൻ ഒരു വഴിയായിട്ട് ഇത് അവൾക്ക് തോന്നിക്കാണും. അതെ, ശ്രീനിയേട്ടൻ പറഞ്ഞത് ശരിയാ, അവൾക്ക് ബുദ്ധിപൂർവം കളിക്കാനറിയാം. ഹാ, ഇത് കളിയല്ലേ ചേച്ചി, ഇത് കാര്യമായിട്ട് തന്നെ ഏതെങ്കിലും ഒരറ്റം കണ്ടിട്ടേ ആ പെങ്കൊച്ച് നിർത്തത്തുള്ളൂ എന്ന് പുളിക്കൻ പറഞ്ഞപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു, പുളിക്കാ സംസാരം ഇച്ചിരി കൂടുന്നുണ്ട്, നീ ആ വിക്രത്തെ വിളിച്ച് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറ. ആ ശരി, ഞാൻ ഇനി മിണ്ടത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് പുളിക്കൻ അങ്ങ് പോവാണ്. ശ്രീനിവാസൻ ഒന്ന് പേടിച്ചിട്ടുണ്ട്. അങ്ങനെ വിക്രത്തെ വിളിക്കുകയാണ് പുളിക്കൻ. പുളിക്കനാണ് ഇതിനിടയ്ക്ക് ഏറ്റവും കിടന്ന് കളിക്കുന്നത്. ഹലോ വിക്രസ്വാമിയെ, ഇത് പുളിക്കൻ സ്വാമിയാ, സ്വാമി ശരണം. തെറ്റിപ്പോയി, ഞാൻ സ്വാമിയല്ല പുളിക്കനാ. സ്വാമി ഒന്ന് ഇങ്ങോട്ടേക്ക് വരണം. ഇപ്പം തന്നെ ശ്രീനി സാറിനെ കണ്ടില്ലെങ്കിൽ സംഗതി പുലിവാലാകും കേട്ടോ. വേദമേടം ഒരു വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്, അത് വായിച്ച് കേൾപ്പിക്കാനും കണ്ട. എന്നാ ശരി. എന്നിട്ട് പുളിക്കൻ പതുക്കെ തിരിഞ്ഞു നോക്കുകയാണ്. വിക്രം സ്വാമിയുടെ അളിയൻ സ്വാമീനെ ഇത് വിളിച്ച് പറഞ്ഞാലോ? വേണ്ട, കുറച്ചുകൂടെ കളി മുറുകട്ടെ, എന്നിട്ട് വിളിച്ച് പറയാം. എന്തായാലും നമ്മുടെ ശ്രീജയും വേദയും കൂടിയിട്ട് ബാങ്കിലെത്തിയിട്ടുണ്ട്. ഓട്ടോയ്ക്ക് ചാർജൊക്കെ കൊടുത്ത് അകത്തേക്ക് കയറാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ശ്രീജ ചോദിച്ചു, വേണോ? ഏ, ഇതൊക്കെ ശരിയാവുമോ വേദേ? പിന്നെ എന്താ ശരിയാവാത്തത്? ഇതൊക്കെ നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതറിഞ്ഞ് ചോദിച്ച് വാങ്ങുകയാണ് നമ്മൾ വേണ്ടത്. ശ്രീജയ്ക്കാണെങ്കിൽ ആകെ പേടിയാവുന്നുണ്ട്. സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ബാങ്കുകൾ ആവിഷ്കരിച്ചിരിക്കുന്ന ബിസിനസ് ബോ ലോൺ പദ്ധതി പ്രകാരം പത്ത് ലക്ഷം രൂപ വായ്പ എടുത്ത് നമുക്ക് തൊഴിൽ സ്വയം തൊഴിൽ ആരംഭിക്കാം. പത്ത് ലക്ഷമോ എന്ന് ശ്രീജ ചോദിച്ചപ്പോൾ ശ്രീജയുടെ പേടിക്കണ്ട, നമുക്ക് ആവശ്യമുള്ളത് ചോദിച്ചാൽ മതി, വാങ്ങിച്ചാൽ മതി. അങ്ങനെ വേദ വേദയും ശ്രീജയും കൂടി മാനേജറെ കാണാനായിട്ട് അകത്തേക്ക് ചെന്നു. വേദ നേരത്തെ വിളിച്ച് പറഞ്ഞിരുന്നു കേട്ടോ, വരുന്ന കാര്യവും ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അന്വേഷിച്ചിരുന്നു. സാർ, ഞാനാണ്, ഇതാണ് ഞാൻ പറഞ്ഞ ആള് എന്ന് വേദ പറഞ്ഞു. ആ, ശ്രീജ അല്ലേ, കാര്യങ്ങളൊക്കെ വേദ വക്കീൽ പറഞ്ഞായിരുന്നു. വീട്ടിൽ തന്നെയാണല്ലേ ചെറിയ യൂണിറ്റ് ആരംഭിക്കാൻ പോകുന്നത്? അപ്പോൾ വേദ പറഞ്ഞു, വീടിനടുത്തൊരു ചെറിയ ചായ്പുണ്ട്, അതിനടുത്ത് തുടങ്ങാനാണ് താല്പര്യം, അങ്ങനെയാണ് ആലോചിക്കുന്നത്. അപ്പോൾ അമ്പതിനായിരം രൂപയ്ക്കാണെങ്കിൽ പ്രോസസ്സിങ് ചാർജും കാര്യങ്ങളും പ്രോസസ്സിങ്ങിൻ്റെ ആ ഒരു കാര്യങ്ങളും ഒക്കെ കുറച്ച് ഈസി ആയിരിക്കും, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആദ്യം ഇപ്പം അമ്പതിനായിരം രൂപ എടുക്കാം, പിന്നെ വേണമെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാമല്ലോ, ബിസിനസ് വിപുലമാക്കണമെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാമല്ലോ എന്ന് വേദ പറയുകയും ചെയ്തു. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ട നടപടിക്രമങ്ങളെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. കുറച്ച് ലൈസൻസും ലോൺ സെക്ഷനിലെ ആളെല്ലാം പറഞ്ഞു തരും. അതൊക്കെ ഞാൻ ചെയ്തോളാം. എത്ര ദിവസം എടുക്കും? ഏറിയ രണ്ടാഴ്ച. വലിയ സന്തോഷം സാർ എന്ന് ശ്രീജ പറഞ്ഞപ്പോൾ നിങ്ങളെപ്പോലുള്ളവർ സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കുന്നത് തന്നെ വലിയ സന്തോഷമല്ലേ, എന്നാ ശരി എന്ന് പറഞ്ഞ് വേദയും ശ്രീജ അങ്ങ് ഇറങ്ങിപ്പോവാണ്. നമ്മുടെ വിശ്വ ആണെങ്കിൽ മുറുക്കും കഴിച്ച് ബിസ്ക്കറ്റും ഒക്കെ കഴിച്ച് റൂമിലിങ്ങനെ ഇരിക്കുകയാണ്, പത്രമൊക്കെ വായിച്ചുകൊണ്ട്, പത്രമോ മാസികയോ അങ്ങനെ ഏതാണ്ട് വായിച്ചുകൊണ്ട്. ശ്രീജ അപ്പം അങ്ങോട്ടേക്ക് ചെന്നു കേട്ടോ. നന്ദിനി കാണാത്തത് ഭാഗ്യം ഈ മുറുക്കും കഴിച്ചുകൊണ്ടിരിക്കുന്നത്, ഇല്ലെങ്കിൽ അതിന് കണക്ക് പറഞ്ഞേനെ. ശ്രീജ അങ്ങ് ചെന്നപ്പോഴേക്കും വിശ്വം ചോദിച്ചു, നീ ഇതെങ്ങോട്ട് പോയതാ? അതെ, എന്നെ വേദ ബാങ്കിൽ കൊണ്ടുപോയതായിരുന്നു. അന്ന് വേദ പറഞ്ഞില്ലേ സ്വന്തമായിട്ടൊരു ബിസിനസ് യൂണിറ്റ് തുടങ്ങുന്ന കാര്യം, അതിൻ്റെ ലോണിൻ്റെ കാര്യമൊക്കെ ശരിയാക്കാൻ വേണ്ടി പോയതാ. ഏ ശരിക്കും? അതെന്താ വിശ്വാസം വരുന്നില്ലേ? ഞാനെന്നത് തമാശയായിട്ടെടുത്തേ. എന്നാ കാര്യമായിട്ട് കൂട്ടിക്കോ, മല്ലിയും മുളകും മഞ്ഞളും ഒക്കെ നമ്മൾ ഹോൾസെയിലായിട്ട് ഹോൾസെയിലായിട്ട് മേടിച്ച് ഉണക്കി പൊടിച്ച് തൂക്കി വിൽക്കും. എവിടെ വിൽക്കും? കടകളിൽ. ഒരു വണ്ടി സംഘടിപ്പിച്ചാലേ വിശ്വേട്ടന് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനുള്ള വഴിയൊക്കെ വേറെ കണ്ടെത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, ലോണൊക്കെ എടുത്തിട്ടെങ്ങാനും പൊളിഞ്ഞു പോയാൽ എന്ന് വിശ്വം പറഞ്ഞപ്പോൾ ആദ്യം ഈ നെഗറ്റീവ് ആലോചന അങ്ങോട്ട് അവസാനിപ്പിക്കുക. പൊളിഞ്ഞ് പൊളിയട്ടെ, ഒന്നും ചെയ്യാതിരിക്കുന്നതിലും നല്ലതല്ലേ നല്ലത്. ഇനി ഒരിക്കലും വിശ്വേട്ടൻ ആരുടെ മുന്നിലും ചെറുതാവരുത്. സമ്പത്തിൻ്റെയും കൊടുക്കുന്ന വിഹിതത്തിൻ്റെയും കണക്ക് പറഞ്ഞ് ആരും നമ്മളോട് മുട്ടാൻ വരരുത്. അല്ല, നീ ഇത് അച്ഛനോട് പറഞ്ഞോ? ഒന്ന് ശരിയായിട്ട് മതിയില്ലേ? അച്ഛനിനി എന്താണോ പറയാൻ പോകുന്നത്? എന്തായാലും വേണ്ടാന്ന് അച്ഛൻ പറയില്ല. അല്ല, പേര് മറ്റത് തന്നെയാണോ എന്ന് ചോദിച്ചപ്പോൾ അത് വേദയുടെ സജഷനായിരുന്നു. നമ്മുടെ മോളുടെ പേരിട്ടാലോ? അതെ, മോളുടെ പേരിടണ്ട എന്ന് വിശ്വം പറയുകയാണ്. കാരണം എങ്ങാനും കുഴപ്പം വല്ലതുമായ അവളുടെ പേര് തുടങ്ങിയിട്ട് വേണ്ട, വേദ പറഞ്ഞ പേര് തന്നെ മതി. നമ്മുടെ വിശ്വത്തിനെന്നാലും ഒരു ഒരു പക്ഷേ എന്നൊരു ചിന്ത. വിശ്വേട്ടൻ പേടിക്കൊന്നും വേണ്ട, കൂടെ നിന്നാൽ മാത്രം മതി, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇല്ല, ഈ സംരംഭത്തിൽ കൂടെ നിൽക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ശ്രീജ ചോദിച്ചു, എന്താ വിശ്വേട്ടാ ഇത്? അതെ, കൂടെ നിൽക്കാനില്ല, ഞാനേ നിന്നേക്കാൾ മുന്നിട്ടിറങ്ങാൻ പോവാ. വിശ്വം ഒരു ഏഴാം കൂലി അല്ല എന്നെ ഞാൻ തെളിയിക്കും. അതെ, ലോൺ എൻ്റെ പേരിലാണെന്നേ ഉള്ളൂ, വിശ്വേട്ടൻ നടത്തിക്കോ, എല്ലാത്തിനും ഞാൻ കൂടെയുണ്ട്. അയ്യേ അതൊന്നും വേണ്ട, കമ്പനി നിൻ്റെ പേരിൽ, നടത്തിപ്പ് നീ തന്നെ, ലാഭവിഹിതവും നിനക്ക് തന്നെ, ഞാൻ നിൻ്റെ തൊഴിലാളി. അത് കേട്ടപ്പോൾ ശ്രീജയ്ക്കൊരു സങ്കടം. അത് മതി ശ്രീജെ, നിൻ്റെ കയ്യിൽ നിന്ന് ശമ്പളം വാങ്ങിച്ച് ഞാൻ എൻ്റെ വിഹിതം ഈ വീട്ടിൽ കൊടുക്കും. ആദ്യത്തെ ശമ്പളം കിട്ടുമ്പോൾ ഞാനൊരു വിസിറ്റിംഗ് കാർഡ് അടിക്കും. ശ്രീ പ്രൊഡക്ട്സിൻ്റെ ഡിസ്ട്രിബ്യൂട്ടിംഗ് മാനേജർ ശ്രീ വിശ്വം സുധാകരൻ. എങ്ങനെയുണ്ട്? കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജയും വിശ്വവും ഭയങ്കര സങ്ക സന്തോഷത്തിലാണ് കേട്ടോ. എല്ലാം ശരിയാകും എന്നൊരു ചിന്തയാണ് രണ്ടു പേർക്കും.
പിന്നെ കാണിക്കുന്നത് വേദയെ കാണാനായിട്ട് നമ്മുടെ വിക്രം ചക്രപാണി അസോസിയേറ്റ്സിൽ ഇങ്ങനെ മുറ്റത്ത് വന്നിങ്ങനെ നിൽക്കുകയാണ്. വേദ ഓട്ടോയിൽ തിരികെ എത്തിക്കഴിഞ്ഞപ്പോഴാണ്, ആഹാ ഇതെന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്, നിന്നെ ഒന്ന് കാണാൻ വേണ്ടി തന്നെയാ. അയ്യോ, അങ്ങനെ മാലയിട്ടിരിക്കുമ്പോൾ ഇതുപോലെയുള്ള തോന്നലൊന്നും വരാൻ പാടില്ല എന്നാ. അയ്യാടാ, നിന്നെ ഓർത്തിരുന്ന് കൊതിച്ച് ഈ തിരുമോന്തം കണ്ട് ചാരിതാർത്ഥ്യം അടയാൻ വേണ്ടി വന്നതല്ല. പിന്നെന്തിനാ വിക്രസ്വാമി ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിയത്? നിന്നെ കണ്ട് നാല് വർത്താനം പറയാൻ. അതെ, പതുക്കെ, ഇതേ പൊതുസ്ഥലമാണ്. മാത്രമല്ല വിക്രം സ്വാമിയും ഇങ്ങനെ ഒച്ച വെച്ചേ സംസാരിക്കരുത്, ആളുകൾ വഴക്കിടുകയാണെന്ന് കരുതും. സ്വാമി മോർഗെ, അത് മോശമല്ലേ? നീ ശ്രീനിവാസൻ സാറിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചോ? ഓ, അതാണോ? അയച്ചു. എന്തിന്? എൻ്റെ പൊന്നു സ്വാമി, എൻ്റെ പണി അതല്ലേ. വക്കീൽ നോട്ടീസ് അയക്കുക, പറഞ്ഞ സമയത്തിനുള്ളിൽ മറുപടി നടത്തിയില്ലെങ്കിൽ കേസ് നടത്തുക, കക്ഷിയുടെ വിജയം ഉറപ്പാക്കുക, ആ ഫീസ് വാങ്ങിച്ച് ജീവിക്കുക, അതൊക്കെ എൻ്റെ തൊഴിലിൻ്റെ ഭാഗമല്ലേ. എന്നാ പിന്നെ ആ തൊഴിലങ്ങ് നിർത്തേണ്ടി വരും. ഓ ഓ ഓ ബുദ്ധിമുട്ടാണ് എന്ന് വേദ പറഞ്ഞു. കൂലിത്തല്ലും ഗുണ്ടാപ്പിരിവും അടക്കം സകലതും ചെയ്യുന്ന നിങ്ങൾ അത് നിർത്തുന്നില്ല, പിന്നെയാണോ മാന്യമായി തൊഴിൽ ചെയ്യുന്ന ഞാൻ നിർത്തണമെന്ന് പറയുന്നത്? പിന്നെ ഞാൻ ഗുണ്ടാപ്പിരിവും കൂലിത്തല്ലൊന്നും ചെയ്യാറില്ല. പിന്നെ മാർക്കറ്റിൽ പണം പിരിക്കാൻ പോകാറുള്ളതോ? അത് ശ്രീനി സാറ് പലിശയ്ക്ക് കൊടുത്തിട്ടുള്ള പൈസ പിരിക്കാനായിട്ടാ, അത് ഗുണ്ടാപ്പിരിവൊന്നുമല്ല. പിന്നെ പാവപ്പെട്ട മീൻ കച്ചവടക്കാർക്കും പച്ചക്കറി വിൽപ്പനക്കാർക്കും രാവിലെ തൊള്ളായിരം രൂപ കൊടുത്ത് വൈകുന്നേരം ആയിരം രൂപ തിരിച്ചു വാങ്ങിക്കുന്ന പരിപാടി. അതായത് നൂറ് രൂപയ്ക്ക് ദിവസം പത്ത് രൂപ പലിശ അല്ലേ? വാർഷിക പലിശ കണക്കാക്കുമ്പോൾ നൂറ് രൂപയ്ക്ക് ഫലത്തിൽ മൂവായിരത്തി അറുന്നൂറ് രൂപ. ഇതിന് പിന്നെ ഗുണ്ടാപ്പിരിവെന്നല്ലേ പറയാ? അല്ല, കയ്യിൽ അഞ്ച് പൈസ ഇല്ലാതെ രാവിലെ മാർക്കറ്റിൽ വന്ന് നാട്ടുകാരുടെ പൈസ കൊണ്ട് സാധനം വാങ്ങിച്ച് വിറ്റ് ലാഭമുണ്ടാക്കുന്നവർ ലാഭത്തിൻ്റെ ഒരു വിഹിതം ക്യാപിറ്റൽ ഇറക്കിയവർക്ക് തിരിച്ചു നൽകുന്നു. അത്രയേ ഉള്ളൂ. ശരി ശരി ശരി. ഈ പുതിയ സാമ്പത്തിക സിദ്ധാന്തമൊക്കെ കേസ് വിളിക്കുമ്പോൾ അങ്ങോട്ട് കോടതി വന്നിട്ട് ബോധ്യപ്പെടുത്താൻ പറഞ്ഞാൽ മതി നിങ്ങളുടെ ശ്രീനിവാസനോട്. ശ്രീധരേട്ടൻ്റെ കേസിൻ്റെ കൂടെ നിങ്ങൾ പലിശയ്ക്ക് കൊടുക്കുന്ന ചില കച്ചവടക്കാരെ കൂടി കക്ഷി ചേർക്കാൻ പറ്റുമോന്നേ ഞാനൊന്ന് നോക്കട്ടെ. അപ്പം നീ മുന്നോട്ട് പോകാനുള്ള തീരുമാനം തന്നെയാണല്ലേ? തൽക്കാലം അതെ. വേദ, ദേ തീക്കൊള്ളി കൊണ്ട് ചൊറിയാൻ നിൽക്കല്ലേ. അപ്പം നമ്മുടെ വേദ ചിരിച്ചു. എന്ത് ഡയലോഗാണ് സ്വാമി ഇത്, എവിടെ നിന്ന് കിട്ടുന്നു ഇതൊക്കെ? ഷോ, കേരളത്തിലെ ഒരുമാതിരി എല്ലാ സീരിയലുകാരും തിരുവനന്തപുരത്താണ് തമ്പടിച്ചിരിക്കുന്നത് കേട്ടിട്ടുണ്ട്. നിങ്ങളെ ഈ പണിയൊക്കെ നിർത്തി വല്ല സീരിയലിന് ഡയലോഗ് എഴുതാൻ പൊക്കൂടെ? ആ, ഇവിടെയൊക്കെ അവിടെ വലിയ ഹിറ്റാകും. എൻ്റെ പൊന്നു വിക്രസ്വാമി, ഇത് ഞാൻ കഷ്ടപ്പെട്ട് നേടിയെടുത്ത ജോലിയാണ്. നിങ്ങൾ വന്ന് പറയുന്നു അത് ഉപേക്ഷിക്കാൻ. നടക്കില്ല അപ്പനെ, ആ നടക്കില്ല. ദേ ജോലി കളയാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ശ്രീനി സാറിനെതിരെയുള്ള കേസ് നീ നടത്തണ്ടെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ശ്രീധരൻ തേരാട്ടന് വേറെ വക്കീലന്മാരെ കിട്ടാത്തൊന്നുമല്ലല്ലോ. ശ്രീധരേട്ടനെ വേറെ നൂറ് വക്കീലന്മാരെ കിട്ടും. പക്ഷേ എനിക്ക് ഇതുപോലൊരു കേസ് അത്ര പെട്ടെന്ന് കിട്ടത്തില്ല. അങ്ങേര് മുഖേന ഞാൻ പുറത്തെടുത്തിടാൻ പോകുന്നതേ നിസ്സാര കാര്യങ്ങളല്ല. വേദ, നീ ഇത് വിചാരിക്കുന്ന പോലെ ഒരാളല്ല, വലിയ പുള്ളിയാ, നിന്റെ വലയിൽ ഒതുങ്ങില്ല, വിട്ടേരെ. ഓഹോ, വീണ്ടും പഞ്ച് ഡയലോഗാണല്ലോ. എന്നാ പിന്നെ തിരിച്ചും പിടിച്ചോ. ചൂണ്ടയിടുമ്പോഴേ നെത്തോലി നടന്നിട്ട് എന്താ കാര്യം? തിമിംഗലം തന്നെ കൊത്തൻ്റെ സമയം, അതല്ലേ രസം. എങ്ങനെയുണ്ട് ഡയലോഗ്? ഏ കൊള്ളാവോ? ഇത് കൂട്ട് രണ്ടെണ്ണം കൂടി ഞാൻ പറയട്ടെ.
എന്ന് ചോദിച്ചു. ഇതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വിക്രത്തിന് മനസ്സിലായി. ഈ ചാപ്റ്റർ ഇവിടെ തീർന്നു. ഇങ്ങോട്ട് വന്ന സ്ഥിതിക്ക് ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ. ഒരു കാര്യത്തിലെ എനിക്ക് സംശയമുണ്ട്, അത് ഞാൻ കണ്ടെത്തുകയും ചെയ്യും. പക്ഷേ വിക്രത്തിന് അറിയാം എന്നെനിക്കറിയാം. മാലയിട്ട കള്ളം പറയാൻ പാടില്ല, കള്ളസത്യം ചെയ്യാനും പാടില്ല. അതുകൊണ്ട് സ്വാമി പറ, അന്ന് നിങ്ങൾ ജയിൽ ശിക്ഷ അനുഭവിച്ച കേസിൽ അച്ഛൻ്റെ ബാഗിൽ മയക്കുമരുന്ന് വെച്ചതേ ശരിക്കും ആരായിരുന്നു? പറഞ്ഞോളൂന്നേ, ആരായിരുന്നു? എന്തായാലും വിക്രം അതിന് മറുപടി പറയില്ല കേട്ടോ. വിക്രം ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവാണ്. പക്ഷെ വേദ കണ്ടെത്തും, കണ്ടെത്തുന്നല്ല, വേദ കണ്ടെത്തി കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീനിവാസൻ അരികിലേക്ക് വിക്രം ചെന്നു. അത് വേണ്ടിയിരുന്നില്ല വിക്രം എന്ന് ശ്രീനിവാസൻ പറയാണ് കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ. വേദയോടിപ്പോൾ അതൊന്നും ചോദിക്കാൻ നിൽക്കണ്ടായിരുന്നു. അല്ലാതെ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു സാർ? ശ്രീധരൻ്റെ കാര്യത്തിൽ ഇടപെടരുതെന്ന് ഒരിക്കൽ ഞാൻ അവളോട് താക്കീത് നൽകിയതാണ്. എന്നിട്ട് വല്ല ഗുണമുണ്ടായോ? ഇല്ലല്ലോ. പുളിക്കൻ്റെ സംശയത്തിന് അവൾ എന്ത് മറുപടിയാണ് പറഞ്ഞത്? ഓ, അത് നമ്മൾ ഊഹിച്ചുണ്ടാക്കുന്നതാണ്. അവൾ കേസിന് പോകുന്നത് ശ്രീനിവാസൻ സാറിനെതിരായിട്ടല്ല, മറിച്ച് ശ്രീധരൻ തീറാട്ടിൻ്റെ ഭാഗത്ത് സത്യമുള്ളത് കൊണ്ടാണെന്ന്. എന്ന് വെച്ചാൽ ശ്രീ ശ്രീനിവാസൻ ഒരു പെരും നുണയനാണ് എന്നല്ലേ എന്ന് പുളിക്കൻ ചോദിക്കുകയാണ്. അല്ല, ഞാൻ പറയുന്നതല്ല, വേദ ഉദ്ദേശിച്ചതല്ലേ എന്നൊരു സംശയം. ദേ, അവളുടെ തന്ത്രം എന്താണെന്നൊക്കെ എനിക്കറിയാം. മാലയിട്ടതിൻ്റെ പേരും പറഞ്ഞ് അവൾ എന്നെ ലോക്കാക്കിയിരിക്കുക. അപ്പോഴേക്കും പുളിക്കൻ ചോദിച്ചു, ലോക്കാക്കിയതാണോ അതോ സ്വയം അങ്ങ് കയറി ലോക്കായതാണോ? പുളിക്കാ വേണ്ട എന്ന് ശ്രീനിവാസൻ. അപ്പോൾ സുധ പറഞ്ഞു, പുളിക്കൻ പറഞ്ഞാലും കാര്യമുണ്ട്. മല ചവിട്ടാനുള്ള ഈ തീരുമാനം എടുത്തത് വിക്രമല്ലല്ലോ, വേദയല്ലേ. വേദം അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചപ്പോൾ വേദ വിക്രം അത് പെട്ടെന്ന് സമ്മതിക്കുകയും ചെയ്തു. വിക്രം സ്വാമി വലിയ ഭക്തനൊന്നും അല്ലെന്ന് എല്ലാവർക്കും അറിയാലോ എന്ന് പുളിക്കൻ പറഞ്ഞപ്പം, ആ വീട്ടുകാർക്ക് കൂടി സന്തോഷം ആയിക്കോ ആകും എന്ന് ഓർത്തിട്ട് അങ്ങ് ഞാൻ സമ്മതിച്ചതാണ്. ഒപ്പം വേദയോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കാൻ ഒരു മാർഗം കൂടിയല്ലേ എന്ന് ശ്രീകാര്യം ശ്രീനിവാസൻ ഇങ്ങനെ ചോദിച്ചപ്പം, അത് സാർ, ഞാൻ നാളുകളായി ഒരേ വീട്ടിൽ കഴിയുന്നവർക്കിടയിൽ അങ്ങനെ ഒരു ഇഷ്ടം രൂപപ്പെടുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ആ ഇഷ്ടം നമ്മുടെ മറ്റു കാര്യങ്ങളെ ബാധിക്കരുത്, അത്രേ ഉള്ളൂ. വേദ അവളുടെ പ്രൊഫഷണൽ ലൈഫിൽ ലൈഫിൽ ഇടപെടരുതെന്ന് വിക്രത്തോട് പറഞ്ഞില്ലേ? അതായത് അവളുടെ തീരുമാനങ്ങളോട് ഒരു ഒരു സ്വാധീനവും ചെലുത്താനായിട്ട് പറ്റില്ല വിക്രത്തിന്. അതുപോലെ വിക്രത്തിൻ്റെ തീരുമാനങ്ങളിലും വേദ സ്വാധീനം ചെലുത്തിക്കൂടാ. ഇല്ല, എൻ്റെ തീരുമാനങ്ങളിൽ ഇടപെടാൻ ഞാൻ ഇതുവരെ അനുവദിച്ചിട്ടില്ല. പിന്നെ വിക്രസ്വാമി ഇടപെടാനായിട്ട് അനുവദിക്കണമെന്നൊന്നുമില്ല, ആ കുട്ടി സ്വയം കയറി ഇടപെട്ടോലും എന്ന് പുള്ളിക്കൻ ഒരുമാതിരി ചൊറിയുന്ന വർത്താനം പറയുകയാണ്. അന്ന് രാത്രി തന്നെ ശ്രീധരൻ തേറാട്ടിൻ്റെ കാര്യത്തിൽ തീർപ്പാക്കാമായിരുന്നു. അന്ന് മുടങ്ങിപ്പോയത് ആ കുട്ടിയുടെ ഇടപെടൽ കാരണം തന്നെയല്ലേ എന്ന് പുള്ളിക്കൻ ചോദിക്കുകയാണ്. അപ്പോൾ സുധ പറഞ്ഞു, അതിൻ്റെ പിറ്റേന്ന് തന്നെ ഇനി കുറച്ചു കാലം കുഴപ്പം പിടിച്ച കാര്യങ്ങളിൽ ചെന്ന് തലയിടാതിരിക്കാൻ മാലയിടിക്കുകയും ചെയ്തില്ലേ, അതും ഒരു ഇടപെടൽ തന്നെയല്ലേ.
അപ്പോൾ വിക്രം പറഞ്ഞു, സമരം പൊളിക്കാനായിട്ട് വാസവൻ്റെ ആളുകളും പോലീസും ഒക്കെ നോക്കിയപ്പോൾ അതിലിടപെട്ടതും വിക് വേദയുടെ വേദ തന്നെയല്ലേ? അപ്പോഴേക്കും ശ്രീനിവാസൻ ചിരിച്ചിട്ട് ചോദിച്ചു, വിക്രം സ്വാമി വേദയെ ന്യായീകരിച്ച് സംസാരിച്ചു തുടങ്ങിയല്ലേ? അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അല്ല, അങ്ങനെ ആയാലും കുഴപ്പമില്ല, ഭാര്യയായി പോയില്ലേ എന്ന് ശ്രീനിവാസൻ ഒരുമാതിരി ആക്കി ചോദിക്കുക. എടോ, ആ സമരം അന്ന് അവസാനിപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നോ? തൊഴിലാളികൾ ഹാപ്പിയായിട്ട് സമരം അവസാനിപ്പിച്ചുവെന്ന് താൻ വന്ന് പറഞ്ഞപ്പോൾ ഞാനന്ന് മറുപടി പറഞ്ഞില്ലാന്നേ ഉള്ളൂ. സമരം അവസാനിപ്പിക്കുന്നതിലല്ല, അത് നിലനിർത്തുന്നതിലാണ് ഒരു രാഷ്ട്രീയ പാർട്ടി മിടുക്ക് കാണിക്കേണ്ടത്. അതെ, വടി ഒടിയില്ല, പാമ്പ് ചാവുകയില്ല എന്ന മട്ടിലങ്ങ് നിൽക്കുക എന്ന് പുളിക്കൻ പറഞ്ഞു. അന്ന് വേദ സമരം അവസാനിപ്പിച്ചത് തന്നോടുള്ള ഇഷ്ടം കൊണ്ടോ മാലയിട്ട തന്നെ പോലീസ് അറസ്റ്റ് കൊണ്ട് കൊണ്ടുപോവോ എന്ന് പേടിച്ചിട്ടല്ല, ആ സ്ഥാപനം അവളുടെ കൂടി സ്വന്തമായതുകൊണ്ടാണ്. നോക്കി നടത്തുന്നത് ശ്രീകാന്താണെങ്കിലും അത് പണിക്കത്ത് തറവാടിൻ്റെ സ്ഥാപനമാണ്, അവളുടെ അപ്പൂപ്പനായിട്ട് തുടങ്ങി വെച്ചത്. അതിനൊരു ക്ഷീണം ഉണ്ടാകാതിരിക്കാനാണ് അവൾ ഇറങ്ങിത്തിരിച്ചത്. അവളുടെ കുടുംബത്തിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവൾ ഇടപെടും. അല്ലെങ്കിൽ പോലീസ് എത്തി ഒരു വലിയ ലാത്തി ചാർജ് നടന്ന് വലിയ വിഷയമാകേണ്ട സമയത്ത് പറന്നു വന്നതുപോലെ അവൾ എങ്ങനെ എത്തി? അതൊക്കെ ഒന്ന് ചിന്തിച്ചുകൂടെ വിക്രം? അന്ന് അവൾ അവിടെ വന്നത് സമരം മുറുകിയാൽ ഫാക്ടറി പൂട്ടേണ്ടി വരുമല്ലോ എന്ന് പേടിച്ചിട്ട് തന്നെയാ. ഇതാ ഞാൻ പറഞ്ഞത്, കുടുംബത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നം വന്നാൽ അവൾ ഇറങ്ങും, കളിക്കും, അല്ലാതെ ഇയാളെ സഹായിക്കാനായിട്ട് അവതരിച്ചതൊന്നുമല്ല എന്ന് ശ്രീനിവാസൻ പറഞ്ഞപ്പോൾ പുളിക്കൻ സപ്പോർട്ട് ചെയ്യുക. അതെ അതെ, വേദയോടുള്ള ഇഷ്ടം കൂടി കൂടി തുടങ്ങിയപ്പോൾ വിക്രത്തിന് നല്ലത് മാത്രമേ കാണാൻ പറ്റുള്ളൂന്നായോ എന്ന് സുധ ചോദിച്ചപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ചേച്ചി, അല്ല അങ്ങനെയുണ്ട്, ഒരുപാട് വെറുക്കാൻ തുടങ്ങിയ വെറുപ്പ് പിന്നെ ഇഷ്ടമാകാൻ തുടങ്ങുന്നൊക്കെയല്ലേ കേട്ടിരിക്കുന്നത്. ഹാ അതെ അതെ അതെ, വെറുത്ത് വെറുത്ത് ഇനിയിപ്പോൾ കുട്ടിശങ്കരനോട് ഇഷ്ടം തുടങ്ങിയോ എന്ന് ഭാനുപ്രിയ അഴകിയ രാവണൻ സിനിമയിൽ പറയുന്നുണ്ട് എന്ന് പുളിക്കൻ പറഞ്ഞപ്പോഴേക്കും ശ്രീനിവാസൻ ദേഷ്യത്തോടെ പുളിക്കനെ ഇങ്ങനെ നോക്കുക. ഉണ്ട് ഉണ്ട് അങ്ങനെ ഉണ്ട് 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 ഉള്ളത് തന്നെയാ എന്നും പറഞ്ഞ് പുള്ളിക്കാരൻ തലയും കുനിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ദേ പിന്നെ ഒരു കാര്യം, ഇനി ഇനി നമ്മളിവിടെ തീരുമാനിക്കുന്ന ഒരു കാര്യവും വീട്ടിൽ വെച്ച് ഡിസ്കസ് ചെയ്യരുത് വിക്രം. നമ്മളെടുക്കുന്ന ഒരു തീരുമാനവും വേദ അറിയുകയും ചെയ്യരുത്, കേട്ടല്ലോ? ശരി സാർ. എനിക്കെതിരെ വേദ കോടതിയിൽ മൂവ് ചെയ്താലും ആ കേസ് തെളിയാൻ പോകുന്നില്ല. ആ ലഹളയുടെ ഒരു സ്റ്റേജിലും ഞാൻ ഡയറക്റ്റായിട്ട് ഇൻവോൾവ് അല്ല. പക്ഷേ എനിക്ക് വേണ്ടി ഇൻവോൾവ് ആയ മറ്റൊരാളുണ്ട്. അറിയാം സാർ. അത് കോർഡിനേറ്റ് ചെയ്ത ഉത്തരവാദിത്തം എനിക്ക് തന്നെയായിരിക്കും. അത് സാർ അറിഞ്ഞിട്ടായിരുന്നു എന്ന് ഞാൻ ഒരിക്കലും വെളിപ്പെടുത്തുകയുമില്ല. ക്രിമിനൽ ഗൂഢാലോചന എന്നൊരു കുറ്റം വന്നാൽ അതിൻ്റെ ഉത്തരവാദി ഞാൻ തന്നെ ഏറ്റെടുത്തോളാം. ആ അങ്ങനെയാണെങ്കിൽ പിന്നെ വേദ കേസുമായിട്ട് മുന്നോട്ട് പോകുന്ന എനിക്ക് തോന്നുന്നില്ല എന്ന് സുധ പറഞ്ഞു. എന്തായാലും ഇപ്പോൾ വേദയോട് ഒന്നും കയറി കണക്ട് ചെയ്യാനായിട്ട് നിൽക്കണ്ട. ആദ്യം കേസിൻ്റെ നീക്കം എങ്ങനെയാണെന്ന് നോക്കട്ടെ. സാർ, ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട് എന്ന് വിക്രം പറയാണ്. അന്ന് സമരപ്പന്തലിലേക്ക് വേദ വന്നു എന്ന് പറഞ്ഞില്ലേ, അത് യാദൃശ്ചികമായിട്ട് വന്നതല്ല, ഒരു ഫോൺ കോളായിരുന്നു കാരണം. ഏ ഫോൺ കോളോ? അതെ, സമരപ്പന്തലിന് നേരെ ചില ആളുകൾ ആക്രമണം നടത്തുമെന്നും സമരം കുളവാക്കുമെന്നും പോലീസ് വരുമെന്നും സമരം ചെയ്യുന്നവർക്ക് അനുകൂലമായൊരു അന്തരീക്ഷം ഉണ്ടാക്കുമെന്നും അന്ന് രാവിലെ ശ്രീകാന്തിനോട് ആരോ വിളിച്ചു പറഞ്ഞിരുന്നു. എൻ്റെ പുണ്യാളാ എന്ന് പുളിക്കൻ മനസ്സുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്. സത്യമാണോ ഇത് പറയുന്നത്? അതെ, ശ്രീകാന്ത് അച്ഛനുമായിട്ട് അത് സംസാരിക്കുന്നത് കേട്ട് ദീപ്തിയാണ് വേദയെ വിളിച്ച് പറഞ്ഞത്. അങ്ങനെ ആ വേദ അവിടെ എത്തിയത്. ഇത് കേട്ട് ശ്രീനിവാസൻ ഒന്ന് ഞെട്ടുന്നുണ്ട്. സാർ, സമരം നടത്താൻ തീരുമാനിച്ചത് സാറും പാർട്ടിയും ചേർന്നിട്ടാണ്. സമരത്തിലേക്ക് ഗുണ്ടകളെ അയച്ചതും അത് കലക്കാൻ തീരുമാനിച്ചതും പാർട്ടിയാണോ എന്നെനിക്കറിയില്ല. പക്ഷേ വേ ഏതായാലും തീരുമാനങ്ങളെല്ലാം കൃത്യമായിട്ട് അറിയേണ്ടവരറിയുന്നുണ്ട്, അതുറപ്പാണ്. എന്നിട്ട് പുളിക്കനെ ഒന്ന് നോക്കി, ഞാൻ വരട്ടെ സാർ എന്ന് പറഞ്ഞങ്ങ് പോയി. പെട്ടെന്ന് ശ്രീനിവാസൻ പുളിക്കാ എന്ന് വിളിച്ചപ്പോഴേക്കും, ആ അയ്യോ ഞാനൊന്നും അല്ല സാറേ, ഞാൻ അറിഞ്ഞിട്ടില്ലേ, എനിക്കൊന്നും അറിയത്തില്ലേ എന്നും പറഞ്ഞ് പുളിക്കൻ. അപ്പോഴേക്കും ശ്രീനിവാസൻ പറഞ്ഞു, എന്നാ നീ ഇനി അറിയണം. ദേ അന്നത്തെ നമ്മുടെ തീരുമാനങ്ങൾ ആരിൽ നിന്നാണ് ചോർന്നതെന്ന് നീ കണ്ടുപിടിക്കണം. ആ അത് ഞാൻ ഏറ്റു സാറേ, അത് ഞാൻ ഏറ്റു. അത് ഈ പുളിക്കൻ തന്നെയല്ലേ. പുളിക്കൻ ആശ്വാസത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ പിന്നെ കാണിക്കുന്നത് വക്കീൽ ഓഫീസാണ് കേട്ടോ. വേദയ്ക്കൊരു കോള് വരികയാണേ. ആ അതെയോ, ഞാനിപ്പോൾ ഇറങ്ങി, ഓക്കെ, ആ ശരി ശരി എന്ന് പറഞ്ഞ് വേദ അവരോട് യാത്ര പറഞ്ഞ് ഞാൻ ഇറങ്ങാം കേട്ടോ, സാറ് വരുമ്പോൾ ഒന്ന് പറഞ്ഞേരെ. ഇന്നത്തെ നേരത്തെ അത്യാവശ്യമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്. ക്ലയൻറ്റ് ആരെങ്കിലും ആണോ? ആ ഇതൊരു ക്ലയൻറ്റ് തന്നെയാണ്, പ്രധാനപ്പെട്ട ഒരു കേസിലെ ക്ലയൻറ്റ്. കോടതിയിലല്ലാതെ പുറത്ത് വെച്ച് ഒരു വിചാരണ. വേദ മറ്റൊരു ജൂനിയറിനും കിട്ടാത്ത പ്രിവിലേജാണ് കേട്ടോ വേദയ്ക്ക്. പ്രാക്ടീസ് തുടങ്ങിയപ്പോഴേക്കും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിറയെ കേസുകൾ. ആ അച്ഛൻ ജഡ്ജായൻ്റെ ഗുണമല്ലേ എന്ന് വേറൊരു വക്കീൽ. അപ്പം വേദ ചിരിച്ചു കേട്ടോ. അപ്പം വേറൊരു ഗുമസ്തൻ പറഞ്ഞു, വെറുതെ കുശുമ്പ് പറയല്ലേ വക്കീലേ, കഴിവുള്ളവരെ ചക്രപാണി സാറ് നേരത്തെ കേസ് ഏൽപ്പിക്കും, അല്ലാത്തവരെ കേസ് ഇങ്ങനെ നീട്ടി വെപ്പിക്കുകയും ചെയ്യും, അത്രേ ഉള്ളൂ. വേറെ അതിനും മറുപടി പറഞ്ഞില്ല, ഒന്ന് ചിരിച്ചു ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. വിനായകനാണ് പുറത്ത് വന്നിങ്ങനെ നിൽക്കുന്നത്. വിനായകേട്ടാ, എന്താ വേറെ ഇവിടെ വരാൻ പറഞ്ഞത്? അതെ, കുറച്ച് സംസാരിക്കാനുണ്ട്, വീട്ടിൽ വെച്ച് പറ്റില്ല, അതുകൊണ്ടാ. നമുക്കേ ഒരു ഓട്ടോ വിളിച്ചാലോ, നമുക്കൊരിടം വരെ പോകാനുണ്ട്. എവിടേക്ക്? വിനായകൻ ചേട്ടനോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ കൂടെ മറ്റു ചിലരോട് വേണം, അവരൊരു സ്ഥലത്ത് കാത്തു നിൽക്കുക, നമുക്ക് അവരുടെ അടുത്തേക്ക് പോയാലോ? ആരാത്? എന്താ വിനായകൻ ചേട്ടാ, പേടിയുണ്ടോ? എന്തിന്? അപ്പൊ പിന്നെ പേടിക്കാതെ വാ വിനായകൻ ചേട്ടാ, ഒന്നുമല്ലെങ്കിലും സ്വന്തം അനിയൻ്റെ ഭാര്യയല്ലേ വിളിക്കുന്നത്, വാ വിനായകൻ ചേട്ടാ. വിനായകനാണെ ആകെ പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുക. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വിനായകനെ നാളത്തെ ദിവസം പൊരിച്ചെടുക്കാണ് കേട്ടോ. ഒരു ബീച്ചിൻ്റെ സൈഡിൽ കൊണ്ടുപോയിട്ടിട്ട് നമ്മുടെ വേദയും വേദയുടെ കൂടെ ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വക്കീലും ഉണ്ട്, അതുപോലെ അന്നത്തെ പോലീസുകാരനും ഉണ്ട് കേട്ടോ. നമ്മുടെ വക്കീൽ എന്ന് പറഞ്ഞാൽ ദർശൻ വക്കീലും ഉണ്ട്, വേദയോടൊപ്പം ആ മറ്റേ പോലീസുകാരനും ഉണ്ട്. വിനായകനാണെ ആകെ വേറുണ്ട്. അവസാനം വിനായകൻ ഇത് സമ്മതിക്കാനായിട്ട് തയ്യാറായില്ല. പക്ഷേ വേദ തെളിയിക്കുന്നത് തന്നെ തീരുമാനം പറഞ്ഞപ്പോഴേക്കും വിനായകൻ അവസാനം സമ്മതിക്കുന്നുണ്ട്. എന്തായാലും ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. See okay, thank you.